പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. നാൽപ്പത് വർഷം അടിയൻ അങ്ങയുടെ തിരുസന്നിധിയിൽ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ വർഷാവർഷം ഞങ്ങൾ നടത്തിയ ലക്ഷോപലക്ഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജപമാല ശക്തിയുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ. ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ, മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ അങ്ങ് സുഖപ്പെടുത്തണേ കർത്താവേ. സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുഷ്ഠരോഗിയുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുഷ്ഠരോഗിയോട് പറഞ്ഞു. വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് എനിക്ക് ആരുമില്ലെന്ന് ബെത്സയിദയിലെ രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കുണ്ടെന്ന് നീ മറുപടി പറഞ്ഞു. ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത്, പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നരുളി ചെയ്ത കർത്താവേ, നിന്റെ പേരാണ് ഞങ്ങളുടെ രക്ഷകൻ എന്നുള്ളത്. നിന്റെ രക്ഷയുടെ വലതുകരം ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങളെ മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷയുടെ ആണിപ്പെടുത്താർന്ന അത്ഭുതകരം രോഗങ്ങളെ മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളും, അങ്ങയുടെ മക്കള് ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും, അങ്ങ് ഒപ്പ് അങ്ങ് അങ്ങയുടെ മക്കള് ഇന്ന് കൈമാറുന്ന രേഖകള് എല്ലാം നീ ആശീർവദിക്കണേ കർത്താവേ. ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ വേദനിക്കുന്ന വേദനകള്, വ്യക്തികളുടെ ഭീഷണികള്, ഓരോരോ കാര്യങ്ങള്, ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങള്, രോഗ രോഗബാധിതര്, ടെസ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ, ബയോപ്സി കൊടുത്തിരിക്കുന്നവരെ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ചേച്ചിമാരെ, ആശുപത്രി പോകുന്നവരെ, മക്കൾ ആശുപത്രി പോകുന്നവരെ, അവർക്കെല്ലാം ശുഭോദർക്കമായ മറുപടികളും റിസൾട്ടും കിട്ടാൻ, രോഗങ്ങളൊന്നുമില്ല, കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവേ ഞങ്ങൾ അങ്ങയുടെ തിരുസ അങ്ങയുടെ നാമത്തിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ പ്രസാദിക്കട്ടെ, ദൈവത്തിൻ്റെ കരുണ പ്രസരിക്കട്ടെ. ഉച്ചുമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഇന്ന് കയറുന്ന ഓഫീസുകള്, ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകള്, ഇന്ന് വരുന്ന റിസൾട്ടുകള്, ഇന്ന് വരുന്ന ഇമെയിലുകള്, ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തരുന്ന അനുഗ്രഹമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ സഞ്ചരിക്കുന്ന വഴികള്, നീ സഞ്ചരിക്കുന്ന വാഹനങ്ങള്, നീ സംസാരിക്കുന്ന വ്യക്തികള്, നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങള്, നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിന്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ നീക്കും. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ മക്കളെ, കർത്താവുമായിട്ട് നമുക്ക് ഒരു താൽക്കാലിക ബന്ധം അല്ലെങ്കിൽ ടെമ്പറ ടെമ്പററി റിലേഷൻസ് സാധ്യമല്ല. അതെപ്പോഴും ഓർത്തേക്കണം. എന്താ കാര്യം? ടെമ്പററി റിലേഷൻ എന്ന് പറയുമ്പോൾ ഈ താൽക്കാലികമായിട്ട് കർത്താവുമായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നവർ എന്തായിരിക്കും ഉദ്ദേശിക്കണത്? അവിടെ എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ? താൽക്കാലികമായി ഈശോനെ ഇടപെടുത്താൻ ഉദ്ദേശിക്കുന്ന റഷിങ് ഇവിടെ അവരുദ്ദേശിക്കണത് എന്താണ്? എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ? അങ്ങനെ വിഷയാധിഷ്ഠിതമായ ഒരു ബന്ധം ദൈവമായിട്ട് സാധ്യമല്ല. ദൈവമായിട്ടുള്ള ബന്ധം വ്യക്തി അധിഷ്ഠിതമായിരിക്കണം.
ഇത് നമ്മോട് പറഞ്ഞു തരണത് മർക്കോസ് ഒന്ന് മുപ്പത്തിനാല് തൊട്ട് മുപ്പത്തെട്ട് വചനങ്ങളാണ്.
മർക്കോസ് ഒന്നേ മുപ്പത്തിനാല്.
മർക്കോസ് ഒന്ന് മുപ്പത്തിനാല്.
വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി.
വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. ആ
അനേകം പിശാചുക്കളെ പുറത്താക്കി.
അനേകം പിശാചുക്കളെ പുറത്താക്കി.
പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല.
പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അനുവദിച്ചില്ല.
അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി.
അത് രാവിലെ അവൻ ഉണർന്ന് ഒരു വിഷയത്തേക്ക് പോയി.
അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അവനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു.
ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു.
കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു.
കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കും.
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം.
അവൻ പറഞ്ഞു, ഇത് കണ്ടില്ലേ, അതായത് ഈ ഇത് സംഭവിക്കണമെന്നറിയാമോ? കഫർനാമിലാണെന്ന് തോന്നണേ. കർത്താവിൻ്റെ സിനഗോഗൊക്കെ ആദ്യം കർത്താവ് പ്രസംഗിച്ച സ്ഥലമില്ലേ, അവിടെ ഞാൻ പോയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പടിഞ്ഞാറ് പത്രോസിൻ്റെ വീട്, ആ അതിൻ്റെ തെക്ക് വശത്താണ് കർത്താവ് കഴിഞ്ഞ ഈ പറഞ്ഞ വിഷയം ജനങ്ങളെ എല്ലാവരും ഓടിക്കൂടുന്നതും അവിടെ രോഗശാന്തി നേടുന്നതൊക്കെയെല്ലാം. ആ സ്ഥലത്ത് ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരുടെ ബന്ധുക്കളും രോഗശാന്തി നേടിയ ആൾക്കാരും ബന്ധുക്കളും ഇളയമ്മയുടെ മക്കളും കൊച്ചാപ്പൻ്റെ മക്കളും എല്ലാം കൂടി വട്ടയും കൊട്ടിയെടുത്ത് എല്ലാം ഓടിക്കൂടുന്നുണ്ട് അവിടെ പിറ്റേ ദിവസം. അപ്പം കർത്താവിനൊട്ട് കാണുന്നുമില്ല. എല്ലാവരും പത്ത് ദിവസം നിർബന്ധിക്കുകയാണ്, ഗുരുവിനെ വിളിക്കുക ഗുരുവിനെ വിളിക്കുക എന്ന് പറയും. പത്ത് ദിവസം ഇവിടെ നിൽക്കപ്രതി ഇല്ലാതെ ഗുരുവിനെ തിരക്കി പോവുകയാണ്. ആ പത്ത് ദിവസത്തിൻ്റെ കാലത്തേക്ക് പുതിയ ഇത് തുടങ്ങിയതേ ഉള്ളൂ കർത്താവിൻ്റെ പരസ്യജീവിതമേ. അപ്പം അവരും ഒരു ഓളത്തിലാണ് നിൽക്കണത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നിന്നെ അന്വേഷിക്കണമെന്ന ആവേശത്തോടെയാണ് പത്ത് ദിവസം ഈശോനെ കണ്ടാൽ പറയണത്. പക്ഷെ ജന ഈശോ പറഞ്ഞ് വിട്ടേക്കാൻ പറഞ്ഞു. വെച്ചാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്കും പോകേണ്ടിയിരിക്കുന്നു. എന്താ കാര്യം? ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പം അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരൊക്കെയാണ്. അപ്പം രോഗശാന്തി നേടുക, എന്തെങ്കിലും ആനുകൂല്യം കൈപ്പറ്റുക മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ. അങ്ങനെ ദൈവത്തിനെ വേണ്ട, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണ്ട, ദൈവം പറയണ കേൾക്കണ്ട, പറഞ്ഞ അനുസരിച്ച് തങ്ങളുടെ തിന്മകളിൽ നിന്ന് വിട്ടുമാറണ്ട, ദൈവത്തിൻ്റെ വചനനുസരിച്ച് ജീവിക്കണ്ട, ദൈവത്തിൻ്റെ ആനുകൂല്യം മാത്രം മതി എന്നുള്ള ഒരു വിഷയാധിഷ്ഠിത താൽക്കാലിക ബന്ധം ക്രിസ്തുവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് ഈ മർക്കോസിൻ്റെ, അതാ പറയണത് മർക്കോസ് ഒന്ന് മുപ്പത്തെട്ട്.
അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം.
അവൻ പറഞ്ഞു, അപ്പം ആ ജനത്തിനെ അഡ്രസ്സ് ചെയ്യാതെ അവൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. സംഭവിക്കാതിരിക്കാനുള്ളൊരു മാർഗത്തിലേ ഉള്ളൂ, കർത്താവിൻ്റെ വചനം ജീവിതത്തിൽ പാലിച്ച് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിതം ക്രമീകരിച്ച് ദൈവേഷ്ടം നിറവേറ്റണം. അടുത്ത ദിവസം അത് കാണാം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മകന് ഉണ്ടായ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ്, സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ എൻ്റെ മകന് തുടർച്ചയായി വീഴ്ചയുണ്ടായി. നിന്ന നിൽപ്പൻ അവൻ പുറകോട്ട് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായിരുന്നത്. അത് അതിന് അതിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും എന്താണെന്ന് ഡോക്ടർമാർക്കത് കണ്ടുപിടിക്കാനൊന്നും പറ്റിയില്ല.
പിന്നെ പിന്നീട് അവൻ്റെ കാലിന് നടക്കാനോ നടക്കാനോ നിൽക്കാനോ പറ്റാത്ത, ഇരിക്കാനോ പറ്റാത്തൊരവസ്ഥയായി കിടപ്പിലായി. അതിനോടൊപ്പം തന്നെ ഒരാഴ്ചക്കകം യൂറിനും മോഷനും കൺട്രോൾ ഇല്ലാതാവുകയും ചെയ്തു. ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഒരു സർജറി ചെയ്തതിന് ഫലമായി മോഷൻ കറക്റ്റായി.
അല്ല, അവനെന്താ പറ്റിയെന്ന് സി ടി സ്കാൻ എടുത്തപ്പോഴൊക്കെയാണ്.
C C T C T scan എടുത്തപ്പോൾ അവൻ്റെ നട്ടെല്ലിന് പൊട്ടലുണ്ടാവുകയും ഞരമ്പിന് ഞരമ്പ് ക്ഷതം സംഭവിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് കാലിനും നടുവിനും വേദന ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിന് അതിന് പിന്നെ ഞങ്ങൾ എറണാകുളത്ത് പോയി സർജറി ചെയ്തു. അതിൻ്റെ ഫലമായി അവന് നടക്കാനായി, നട നടക്കാൻ പറ്റി. പക്ഷേ അവൻ്റെ യൂറിൻ കൺട്രോൾ ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ട് മാസത്തോളം അവൻ കിടപ്പിലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം പ്രാർത്ഥിച്ചു. അവിടെ വന്ന് ജോസഫച്ചനെ കണ്ട് അവന് നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ട് മാസം തികയുന്ന അപ്പോൾ രണ്ട് മാസം ആകാറായിട്ടുണ്ടായി. ഞാൻ അപ്പോൾ മാതാവിനോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ക്രിസ്തുമസിന് പള്ളിയിൽ പോകുമ്പോൾ ഇവന് ഡയപ്പർ ഉപയോഗിക്കാതെ യൂറിൻ ലീക്കാകാത്ത രീതിയിൽ പോയിട്ട് വരത്തക്ക രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ക്രിസ്തുമസിന് പള്ളിയിൽ പോയി തിരി തിരിച്ചു വരുമ്പോഴേ യാതൊരു കുഴപ്പവുമില്ല, അത്ഭുതകരമായി യൂറിൻ കൺട്രോളായി ആ ദിവസം തന്നെ. അന്ന് എനിക്ക് ഉടമ്പടി എടുത്തിട്ട് രണ്ട് മാസം തികയുന്ന ദിവസമായിരുന്നു. അങ്ങനെ അത് റെഡിയായി. മാതാവിൻ്റെ അനുഗ്രഹ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി. അതായി എങ്കിലും പിന്നീട് ഞാൻ അവന് കാലിന് വേദനയും നടുവേദനയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും വീണ്ടും മാതാവിനോട് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയും ചെയ്തു. ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇവന് നടുവിന് ഞാൻ ഉടമ്പടി തൈലം പുരട്ടുകയും ഉപ്പും തേനും എല്ലാം കൊടുക്കുകയും ചെയ്തിരുന്നു. മറ്റ് മരുന്നുകളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. അതിനുശേഷം കുറച്ച് അസ്വസ്ഥതകളും കൂടെ ഉണ്ടായിരുന്നു, കാലിന് മരവിപ്പ്, വേദന, അതൊക്കെ. ഞാൻ പിന്നെ ഈസ്റ്ററിലേക്ക് ഈസ്റ്ററിൻ്റെ സമയമാകുമ്പോഴത്തേക്കും എല്ലാ അസ്വസ്ഥതകളും മാറണമെന്നും നടുവിൻ്റെ പൊട്ടലിൻ്റെ എല്ലാം റെസ്റ്റിൽ എല്ലാം മാറുക മാറണമെന്നും പ്രാർത്ഥിച്ചു. അങ്ങനെ ഈസ്റ്റർ കഴിഞ്ഞ് ഞങ്ങൾ എം ആർ ഐ സ്കാൻ ചെയ്തു, നട്ടെല്ലിൻ്റെ എം ആർ ഐ സ്കാൻ ചെയ്തു. യാതൊരു കുഴപ്പവുമില്ല, എല്ലാം നോർമലായി, ശരിയായി വന്നു. ഒരു പത്ത് ഡോക്ടർമാരെയെങ്കിലും ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും പിന്നെ കുറേ താമസിക്കും ഇത് ശരിയാകാൻ, ഒരു ആറു മാസം, ഒരു വർഷം, രണ്ട് വർഷം കൊണ്ട് ഇത് റെഡിയാകുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ ആറു മാസത്തിനകം എല്ലാ ഒരുവിധം എല്ലാ കാര്യങ്ങളും റെഡിയായി.
മറ്റൊന്ന്, എൻ്റെ അമ്മയ്ക്ക് രണ്ട് വർഷമായി തലകറക്കമുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് തലകറക്കം ഉണ്ടാവും. പ്രായമായ അമ്മയാണ്. അപ്പോൾ ഡോക്ടറെ കാണിക്കും, മരുന്ന് കഴിക്കുമ്പോൾ അത് മാറും, പിന്നെയും വരും. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി അമ്മയ്ക്ക് തൈ തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായി ഈ തല ഈ തലകറക്കം തീർത്ത് മാറണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി അമ്മയ്ക്ക് തലകറക്കമില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, എൻ്റെ സഹോദരനൊരു വസ്തു വിൽപ്പനയ്ക്ക് നാല് വർഷമായിട്ട് അവർ വിൽക്കാൻ നോക്കുകയായിരുന്നു. അത് നടന്നിരുന്നില്ല. ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ഉടമ്പടി ഉപ്പ് അവർക്ക് കൊടുത്തിട്ട് അവർ പറമ്പിൽ നാല് മൂലയ്ക്ക് വിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ഫലമായി ഒരു മാസത്തിനകം അവരുദ്ദേശിച്ചതിലും നല്ല വിലയ്ക്ക് വിൽക്കുവാനും സാധിച്ചു. ഇതുകൂടാതെ വളരെയധികം അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ ബന്ധുക്കളായ ആൾക്കാർക്കൊക്കെ ഈ നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും അവർക്കതിൻ്റെ ഫലം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
കുമരകത്ത് നിന്ന് വരുന്നു. എൻ്റെ ഇടവക വള്ളാറ പുത്തൻപള്ളിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ചിൽ എൻ്റെ നാത്തൂൻ, എൻ്റെ ഹസ്ബൻഡ് സിസ്റ്റർ അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി ഫയൽ ചെയ്തിരുന്നു. അത് സാധാരണയായി ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് സാധാരണയായിട്ട് പോകാൻ സാധിക്കും. പക്ഷേ അത് കോവിഡ് കാരണവും മറ്റു പല കാരണങ്ങൾ കാരണവും അത് ഞങ്ങൾക്ക് പതിനെട്ട് വർഷമായിട്ടും പോകാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഈ ലാസ്റ്റ് നവംബറിൽ ഞങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അതുപോലെ ആ സമയത്ത് എൻ്റെ മൂത്ത മോന് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. സാധാരണയായിട്ട് ഇരുപത്തൊന്ന് വയസ്സ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അഞ്ച് പേർ കൂടെ ഒരുമിച്ച് വീസയിൽ സ്റ്റാമ്പ് അപ്രൂവ് ചെയ്ത് കിട്ടാൻ പാടാണ്. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും അതുപോലെ തന്നെ ഇവിടുന്ന് ഇവിടുത്തെ ഉടമ്പടി എടുത്തത് കാരണവും അതുപോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് എത്രമാത്രം കൊന്ത ചെല്ലാൻ പറ്റുമോ അത്രമാത്രം കൊന്തയും അതുപോലെ ബൈബിളും സ്ഥിരമായിട്ടും അരമണിക്കൂറൊന്നും അല്ലാതെ കൂടുതൽ വായിക്കുമായിരുന്നു. ഒക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഞങ്ങൾക്ക് അഞ്ച് പേർ കൂടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. ഈ മെയ് പതിനേഴാം തീയതി ഞങ്ങൾ അഞ്ചു പേരൂടെ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിന് ഒൻപത് വർഷമായിട്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ് വെച്ചിട്ട് പി എച്ച് ഡി എടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രണ്ട് വർഷമായിട്ട് അവളുടെ പേപ്പർ വർക്ക് മുന്നോട്ട് പോകുന്നില്ലായിരുന്നു.
പിന്നെ ഇവ എൻ്റെ സിസ്റ്ററിനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നിർബന്ധിച്ചു. അവൾ നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിനുശേഷം അവ ആ പേപ്പർ വർക്ക് ഫാസ്റ്റപ്പ് ആവുകയും ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി അവൾക്ക് പി എച്ച് ഡി കംപ്ലീറ്റ് ആക്കുകയും കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ബ്രദറിൻ്റെ ഭാര്യ ഭാര്യ സൗദിയിൽ നേഴ്സായിരുന്നു. അവൾക്ക് അവളെ ആറുമാസം മുൻപേ അവിടുന്ന് റിസൈൻ ചെയ്ത് പോരുകയും പിന്നെ ഫാമിലിയായിട്ട് ഒരുമിച്ച് ലണ്ടനിലേക്ക് പോകാനുള്ളൊരു പ്ലാനുമായിരുന്നു. അവൾക്ക് വേണ്ടി ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ എഴുതി വെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ ഫലമായിട്ട് ഈ ഏപ്രിൽ മൂന്നാം തീയതി അവൾക്ക് ലണ്ടന് പോകാൻ സാധിക്കുകയും ഇനിയിപ്പം പിള്ളേരുടെയും ബ്രദറിൻ്റെയും പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇതുകൂടാതെ എനിക്ക് ഒത്തിരി ഒത്തിരി പേപ്പർ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം തരികയും ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ആ സമയത്തെല്ലാം ഈ ഉടമ്പടി കാശുരൂപവും വെച്ച് പ്രാർത്ഥിക്കുകയും ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയ സമയത്തും അനിയത്തിയുടെ ഓരോ പേപ്പർ വർക്കിൻ്റെ സമയത്തും ഈ ഉടമ്പടി പേപ്പർ വെച്ച് പ്രാ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പും ഇട്ട് അങ്ങനെയുള്ളതൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്ക് ഞങ്ങൾക്കും കിട്ടുകയും ചെയ്തു.
ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ടാം തീയതിയാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വരാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ പല ധ്യാനകേന്ദ്രത്തിൽ പോയിട്ടുണ്ട്, അവിടെ പോയി താമസിച്ച് പ്രാർത്ഥി ധ്യാനിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കിവിടെ വരാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ എന്നെ ഇവിടെ രണ്ടാം തവണയാണ് അമ്മ എന്നെ അമ്മയുടെ പ്രത്യക്ഷണത്തിന് സാക്ഷിയാക്കി എന്നെ ഉയർത്തിയത്. ഇതിനു മുമ്പ് ഞാനിവിടെ വന്ന് എനിക്ക് കുഞ്ഞിനെ ലഭിച്ചതും ഒ ഇ ടി പാസ്സായതും ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നത്. എൻ്റെ അപ്പനും അമ്മയും രോഗികളാണ്. എൻ്റെ അപ്പൻ ഡയാലിസിസ് പേഷ്യൻ്റാണ്, എട്ട് വർഷത്തോളം ഡയാലിസിസ് ചെയ്യുന്നു. എൻ്റെ അമ്മയൊരു ലിവർ സിറോസ് പേഷ്യൻ്റാണ്, അഞ്ച് വർഷമായി ഡയഗ്നോസ് ചെയ്തിട്ട്. വല്ലാത്തൊരവസ്ഥയായിരുന്നു വീട്ടിൽ. രണ്ട് രണ്ടുപേരെയും മാറി മാറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ചെറിയ ഞരമ്പുകളൊക്കെ പ്രഷർ കൂടി അന്നനാളത്തിൽ ചെറിയ ഞരമ്പുകളൊക്കെ പൊട്ടി ബ്ലഡ് വൊമിറ്റ് ചെയ്ത് ഐ സിയിലൊക്കെ മിക്കപ്പോഴും അഡ്മിറ്റ് ആക്കുമായിരുന്നു. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കുറേ തവണ വിധേയമായിട്ടുണ്ട് എൻ്റെ അമ്മ. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് കുറേ തവണ വിധേയമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് ആ ഞരമ്പുകളൊക്കെ ബാ പൊട്ടിയ ഞരമ്പുകൾ ബാൻഡ് ചെയ്തിരുന്നു. എന്നിരുന്നാലും വീണ്ടും വേറെ സ്ഥലത്ത് ഞരമ്പുകൾ പൊട്ടി വീണ്ടും ഐ സിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ എനിക്ക് അമ്മയെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു. അന്നേരം അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ കൈ അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് സൈത്ത് അമ്മയുടെ കൈ കൊടുത്തിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി നെഞ്ചിന് താഴെ പുരട്ടണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് അമ്മ പുരട്ടി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് അമ്മയ്ക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. എനിക്ക് അതിനു മുമ്പ് എൻ്റെ അമ്മയ്ക്ക് പണി വീട്ടിലെ ജോലികൾ പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്യുമ്പം തളർന്ന് കിടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അമ്മയ്ക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റി. അമ്മ തന്നെ പറയും, എനിക്ക് ഒരുപാട് മാറ്റം വന്നു, എനിക്ക് എനിക്കിപ്പോൾ ആശ്വാസമുണ്ട്, ഒരുപാട് ആശ്വാസമുണ്ട്. നേരത്തെ ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാതിരുന്ന അമ്മ ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഒരു വർഷമായിട്ട് അമ്മേനെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടുപോയിട്ടില്ല. എച്ച് ബി ഒക്കെ എട്ടി താഴെയാവുമായിരുന്നു. എട്ടും ബ്ലഡൊക്കെ ഒമിറ്റ് ചെയ്ത് അഞ്ച് വരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം അമ്മയ്ക്ക് എച്ച് ബി പത്ത് പത്തിൽ കൂടുതലുണ്ട്. അമ്മയ്ക്ക് എല്ലാ പണികളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തന്ന ഇത് ഇത് കൂടാതെ എൻ്റെ അമ്മയ്ക്ക് കാലിൽ വെരിക്കോസ് വെയിൻ വന്ന് വെരിക്കോസ് വെയിൻ മൂലം അവിടെ നീര് നീരും വല്ലാത്ത നീര് വന്ന് ഭയങ്കര വേദനയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ സർജറി കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അമ്മയുടെ കാലിൻ്റെ അവിടെ തൈലം ഇട്ട് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അമ്മ സർജറി കൂടാതെ തന്നെ ഇത് സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുപോലെ തന്നെ പിന്നീട് ഞാനും മറന്നു, അമ്മയും മറന്നു ആ കാര്യം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അമ്മ തന്നെ പറഞ്ഞു, എടി എനിക്ക് അവിടെ ഒരു കുഴപ്പമില്ല, അവിടെ നീരൊക്കെ ചുങ്ങിപ്പോയി, വേദനയൊന്നുമില്ലെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അതും വലിയൊരു അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെയുള്ള എൻ്റെ കുഞ്ഞിന് കുഞ്ഞ കുഞ്ഞിൻ്റെ സാക്ഷിയാണ്. കുഞ്ഞിന് ജനിച്ചു കഴിഞ്ഞ ആറു മാസം തൊട്ട് എക്സീമ എന്ന രോഗം ഉണ്ടായിരുന്നു. വളരെ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആയിരുന്നു അവന്. പലപ്പോഴും മുഖത്തൊക്കെ രണ്ട് കവിളിലും ചൊറിഞ്ഞ് പൊട്ടിച്ച് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പല ട്രീറ്റ്മെൻറ്റും ചെയ്തായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി പല ഹോസ്പിറ്റലിൽ മാറി മാറി കാണിച്ചു. അവരൊക്കെ സ്റ്റീറോയിഡാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പം സ്റ്റീറോയിഡ് കുഞ്ഞുങ്ങൾക്ക് അത്ര നല്ല കാര്യമല്ലാത്തതുകൊണ്ട് അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തെടുത്ത് ഹോമിയോയിൽ പോയായിരുന്നു. ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കുറേ നാൾ ചെയ്തിട്ടും അതിന് ഒരു മാറ്റവും വന്നില്ല. അത് ആ അവസ്ഥയിൽ തന്നെ നിന്നു. പിന്നീട് ആൻറ്റി ആ കസിനും കാനഡയിൽ നിന്ന് ക്രീം പെര ക്രീം തന്നായിരുന്നു. അത് പുരട്ടി ആശ്വാസം കിട്ടിയിരുന്നെങ്കിലും പക്ഷേ പൂർണ്ണമായിട്ട് അത് മാറുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞ് കുളി കുളിപ്പിക്കുമ്പോഴൊക്കെ ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാതെ തൈലം കുഞ്ഞിൻ്റെ നാവി പുരട്ടുമായിരുന്നു എല്ലാ എല്ലാ ദിവസവും. കാരണം അവന് അലർജി ഉണ്ടായിരുന്നു, ഫുഡിനോടൊക്കെ ഭയങ്കര അലർജി ആയിരുന്നു. പാല്, പശുവും പാല്, ബീഫ്, ക്രീം ഐറ്റംസ് ഒന്നും കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. മിക്ക ഫുഡുകളോട് അലർജി ആയിരുന്നു. അലർജി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ മുഖമൊക്കെ ചൊറിഞ്ഞ് പൊട്ടിച്ച് രണ്ട് കവളിലും വീണ്ടും വെള്ളം ഒലിക്കുമായിരുന്നു. അപ്പോൾ ക്രീം കൊണ്ടും അതൊന്നും സഹായിച്ചിരുന്നില്ല. അപ്പോൾ ഡെയിലി നാവിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഇപ്പം കുറേ നാളായിട്ട് ഇപ്പം എല്ലാം കൊടുക്കുന്നുണ്ട്, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, അവനൊരു കുഴപ്പവും ഇല്ല. ഇപ്പം ഞാൻ മറന്നാലും അവൻ തന്നെ എൻ്റെ അടുത്ത് വന്ന് നാക്ക് നീട്ടി, ഉടമ്പടി തൈലം എടുക്കുമ്പോൾ തന്നെ അവൻ എൻ്റെ അടുത്ത് വന്ന് നാക്ക് നീട്ടിത്തരും, എനിക്കിത് വേണമെന്നും പറഞ്ഞ്. അങ്ങനെ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഓർത്ത് ഞാൻ അമ്മ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് മഞ്ജു ചാക്കോ. ഞാൻ കുവൈറ്റിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഞാൻ ചങ്ങനാശ്ശേരി ഇത്തിത്താനത്ത് നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് തന്നെ എനിക്ക് ഈ സന്നിധിയിൽ തിരുക്കുമാരൻ്റെയും അമ്മയുടെയും മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപയും അനുഗ്രഹം ലഭിച്ചതിന് അമ്മ മാതാവിനോട് തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട് May seventh two thousand twenty ടൂവിലാണ്. അത് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ കുറേ, കുടുംബജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ നേരിലാണ് ഞാനത് എടുക്കാനായിട്ട് തീരുമാനമെടുത്തത്. പക്ഷേ ദൈവമാതാവിൻ്റെ കൃപ കൊണ്ട് പറയട്ടെ, അന്ന് ഞാൻ എന്ന് ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ചോ അന്ന് തന്നെ ആ പ്രശ്നം അവിടെ സോൾവ് ആവുകയും എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ തന്നെ വിളിച്ച് പറയുകയും ചെയ്തു. ശരിക്കും അതൊരു ഞാൻ ഞാൻ ശരിക്കും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് അത് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് അന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് അന്ന് തന്നെ ആ പ്രശ്നം സോൾവായി. അപ്പോൾ അന്ന് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത് ഞാൻ കുവൈറ്റ് വെച്ചാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അതിനുശേഷമായിട്ട് ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രാവിലെ എണീറ്റ് അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ എനിക്ക് കരമുയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും എൻ്റെ ഇടത് കയ്യിൽ മസിൽ കയറും ഈ ഓരത്തിലായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ എപ്പോഴും മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് അമ്മയുടെ മുമ്പിൽ കരം ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കണം, അതിന് അമ്മയുടെ ഒരു കൃപയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതിന് സാധിക്കത്തുള്ളൂ. ഞാനപ്പോൾ ഉടമ്പടി തൈലം പുരുഷ ഞാനാണെങ്കിൽ എപ്പോഴും പ്രാർത്ഥിക്കും. എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി, എനിക്ക് കരം ഉയർത്തി പാടിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ഇടത് കൈ എത്ര നേരം വേണേലും ഉയർത്തിപ്പിടിക്കാം. ആ മസിൽ കയറ്റമൊക്കെ പിന്നെ എനിക്ക് അനുഭവപ്പെടുന്നേ ഇല്ലായിരുന്നു. അതിന് മാതാവിനോട് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. അടുത്ത അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുവൈറ്റിൽ നമുക്ക് ഞങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, കുവൈറ്റിൽ ഹയർ ഹയർ എന്ന് പറഞ്ഞൊരു പേപ്പർ വർക്കുണ്ട്. അത് ഫിനിഷ് ആയെങ്കിൽ മാത്രമേ നമ്മൾ എന്ന് അവിടുന്ന് റിസൈൻ ചെയ്ത് പോരുന്നോ അപ്പോൾ നമുക്ക് അവിടുത്തെ സെറ്റിൽമെൻറ്റ് മണി കിട്ടത്തുള്ളൂ. നമ്മൾ എത്ര വർഷം വർക്ക് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് അത്രയും വർഷത്തെ സെറ്റിൽമെൻറ്റ് മണി നമ്മൾ റിസൈൻ ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഞാനാണെങ്കിൽ അത് സ്റ്റാ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ടൂ തൗസൻഡ് നയൻറ്റീൻ കഴിഞ്ഞു എന്ന് two thousand twenty two thousand twenty one ആയിട്ടും എനിക്കതിനൊരു ഒരു പ്രോസസ്സിങ് മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു ഇന്ത്യയിലെ നമ്മുടെ ആ കുവൈറ്റിൽ എംബസിയിൽ നിന്ന് ആ പേപ്പർ നമ്മുടെ ഇന്ത്യയിലേക്ക്, നമ്മുടെ ആണെങ്കിൽ നേഴ്സിംഗ്, നമ്മളെവിടെയാണോ നേഴ്സിംഗ് പഠിച്ചത് അവിടെ നേഴ്സിംഗ് കൗൺസിലിലേക്കാണ് അത് സെൻഡ് ചെയ്യുന്നത് എംബസിയിൽ നിന്ന്. അപ്പോൾ ഞാൻ മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഞാനൊരു ജൂനിയറിനെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവിടെ നമുക്കാണെങ്കിൽ അവിടെ ചെല്ലാൻ അടയ്ക്കണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പേപ്പർ കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് ആ പേപ്പർ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് കുവൈറ്റിൽ ചെന്നപ്പോൾ പറഞ്ഞു പേപ്പർ വന്നു, ഞങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് ചെന്ന് മേടിക്കാമെന്ന് പറഞ്ഞു മിനിസ്ട്രിയിൽ. ഞാൻ മിനിസ്ട്രിയിൽ ചെന്ന്